പുനർജനി പദ്ധതി നേരത്തെ തന്നെ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേറെ തടസ്സമൊന്നും ഇരുന്നില്ല. അത് ഭവന നിർമ്മാണ പദ്ധതി മാത്രമല്ല, അത് വേറെ ഒരുപാട് ആരോഗ്യ പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്കൂളുകൾ തുറക്കുമ്പോഴുള്ള ധാരാളം പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രയാസമുള്ള കുട്ടികൾക്ക് നമുക്ക് ശ്രവണ ഉപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതനുസരിച്ചിട്ട് ഈ വർഷം തന്നെ ഇപ്പോൾ 3 പേർക്ക് ശ്രവണോപകരണം നമ്മൾ നൽകിക്കഴിഞ്ഞു. വേറൊരു കുട്ടിയുടെ ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്കീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതുണ്ട്. ഭവന നിർമ്മാണ രംഗത്തൊരു ചെറിയൊരു മാന്ദ്യം ഉണ്ടായി, അത് വീണ്ടും പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം കൂടുതൽ വീടുകൾ നിർമ്മിക്കാൻ കഴിയും എന്നാണ്. കാരണം ഒരുപാട് പാവപ്പെട്ടവർ സാധാരണക്കാരുള്ള സ്ഥലമാണ്. നമ്മളൊരു 10 വീട് കൊടുക്കുമ്പോൾ ഒരു 100 വീടിന് ആവശ്യക്കാരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും തീരാത്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലൈഫ് പദ്ധതി, സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയെല്ലാം വഴിയിലാണ് കിടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കുള്ള വീടുകൾ, മത്സ്യത്തൊഴിലാളികൾക്കുള്ള വീടുകൾ, ഇതെല്ലാം ഈ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തിയോടുകൂടി സാധാരണഗതിയിൽ നടക്കുന്നതിൻ്റെ ഒരു 1/3 പോലും ഭവന നിർമ്മാണ ലൈഫ് പദ്ധതിയിൽ നടക്കുന്നില്ല. വലിയ ഗതികേടിലേക്കാണ് അത് പോകുന്നത്. കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയാതെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ 10-15% മാത്രമാണ് സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് ലൈഫിന് വേണ്ടി ചെലവഴിച്ചത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആനുപാതികമായിട്ടുള്ള ഭവന നിർമ്മാണങ്ങൾ നടക്കുന്നില്ല. മൊത്തം ജനറൽ കാറ്റഗറിയിലും നടക്കുന്നില്ല. ഏത് കാലത്തും പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേകമായ പദ്ധതികൾ എല്ലാം നടത്തിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ 5 വ്യത്യസ്ത പദ്ധതികളിലായി 4,55,000 വീട് വച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ 8 കൊല്ലമായിട്ട് ഈ പദ്ധതികളിലെല്ലാം കൂടി 3 ലക്ഷത്തിലധികം 3 ലക്ഷത്തോളം വീടുകൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതാണ് അപ്പൊ ഈ പദ്ധതിയുടെ പ്രചരണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ നിർമ്മാണ പ്രവർത്തനം. അപ്പൊ അതനുസരിച്ചുള്ള ഈ ഡിമാൻഡ്, വീടില്ലാത്തവരുടെ, ഭവനരഹിതരായ ആളുകളുടെ, ഭൂരഹിതരായ ആളുകളുടെ ഡിമാൻഡുകൾ വർദ്ധിക്കുകയാണ്. അത് വലിയൊരു പ്രശ്നമാണ്.
ഈ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിൽ?
ഇല്ല, ഒരു തരത്തിലുള്ള അന്വേഷണം നടന്നിട്ടില്ല യഥാർത്ഥത്തിൽ. അതായത് ഈ പദ്ധതിയെക്കുറിച്ച് ആദ്യം ഒരു കുറച്ചാളുകൾ ചേർന്ന് ഇന്ത്യൻ പ്രസിഡന്റിനോട്ട് പരാതികൾ അയച്ചു. അപ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്, പിണറായി സർക്കാരിന്റെ കാലത്ത് വിജിലൻസ് അന്വേഷിച്ച് ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് അത് ഡ്രോപ്പ് ചെയ്തു, ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സ്പീക്കറോട് പ്രോസിക്യൂഷൻ സാങ്ഷൻ അനുമതി ചോദിച്ചുകൊണ്ട് കൊടുത്തു. അത് അന്നത്തെ സ്പീക്കർ, LDFന്റെ തന്നെ സ്പീക്കർ, ആ ഗവൺമെന്റ് ഉണ്ടായ സമയത്ത് തന്നെ സ്പീക്കർ ഇതിൻ്റെ അകത്ത് ഒരു പരാതിയിൽ ഒരു കഴമ്പില്ല എന്ന് പറഞ്ഞിടത്തല്ലേ. അതിനുശേഷം സിംഗിൾ ബെഞ്ചിൽ പോയി ഹൈക്കോടതിയിൽ. സിംഗിൾ ബെഞ്ച് എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ ആദ്യ അഡ്മിഷൻ സ്റ്റേജിൽ തന്നെ തള്ളി. അതിനുശേഷം ഡിവിഷൻ ബെഞ്ചിൽ പോയി. ആ ഡിവിഷൻ ബെഞ്ചിലും ഇതുപോലെ തന്നെ ഇത് എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ ഡിവിഷൻ ബെഞ്ചും തള്ളി. അതിനുശേഷം മുഖ്യമന്ത്രിക്കൊക്കെ എതിരായിട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ വീണ്ടും ഒരു എന്താണ് പറയുന്നത്, QV അല്ലേ, ക്വിക്ക് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെയ്തിട്ട് ഇപ്പം ഏകദേശം ഒരു കൊല്ലത്തോളമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഉദ്യോഗസ്ഥന്മാരോട് വിളിച്ച്, എൻ്റെ ഒരു മൊഴിയെടുക്ക് ഏറ്റവും മിനിമം എന്ന് പറയും. അപ്പോൾ അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അത് മൊഴിയെടുക്കാൻ വരാൻ പോയിട്ട് വേണ്ടി പറ്റുള്ള മെറ്റീരിയൽ പോലും ഇല്ല. കാരണം ഇതൊരു വളരെ മോഡലായിട്ട് ഞങ്ങൾ ചെയ്ത പ്രോജക്റ്റാണ്. പ്രൊഫഷണൽ എക്സ്പേർട്ടുകളുടെ സഹായത്തോടു കൂടി ചെയ്തൊരു പ്രോജക്റ്റാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ 1000 രൂപ തന്നാൽ 1000 രൂപയും ഈ ബെനഫിഷ്യറിക്ക് എത്തും എന്ന് ഉറപ്പുവരുത്തും. ബെനഫിഷ്യറിയെ നിശ്ചയിക്കുന്നതിന്, ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നതിന് ഒരു മാനദണ്ഡമുണ്ട്. ഇപ്പൊ ഈ വീട് വെക്കുന്നത് ഒരു സംഘടനയാണ്, നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് ഓഡിറ്റേഴ്സ് അസോസിയേഷനാണ്, അവരാണ് വെക്കുന്നത്. അപ്പൊ അവർക്ക് വെച്ച് തരാൻ പറ്റുമെങ്കിൽ അവർ നേരിട്ട് വെച്ച് തരും. ഞങ്ങൾ ബെനഫിഷ്യറിയെ ആക്കും. ഒരു ക്യാൻസർ രോഗം മൂലം മരിച്ച ഒരാളുടെ വിധവയാണ്, 4 മക്കളുണ്ട്. 4 മക്കൾ, ഏറ്റവും മൂത്ത ആൾ +1 പഠിക്കുക, താഴോട്ടുള്ള LKG പഠിക്കുന്ന കുട്ടികളുണ്ട്. ആരോ അവർക്ക് കുറച്ച് സ്ഥലം കൊടുത്താണ് വീട് വയ്ക്കാൻ. അവരുടെ ജീവിതകാലത്ത് വീട് വയ്ക്കാൻ പറ്റില്ല. അവരുടെ പേര് പോലും ലൈഫിലില്ല എന്നുള്ളതാണ്, മനസ്സിലായിക്കൊള്ളണം. ആ കുടുംബത്തിന്റെ പേര് പോലും ലൈഫിലില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പൊ അവരിവിടെ നേരിട്ട് വയ്ക്കാൻ പറ്റുമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ലോക്കൽ കോൺട്രാക്ടേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കും. ഞങ്ങൾക്കൊരു പാനലുണ്ട്, അവര് വലിയ ലാഭമൊന്നുമില്ലാതെ ഇത് ചെയ്തു കൊടുക്കും. അപ്പൊ അതനുസരിച്ച് പൈസ കൊടുത്താൽ മതി. 2 ലക്ഷം രൂപ കൊടുക്കുക, ഒന്നാം ഗഡു രണ്ടാം ഗഡു മുഴുവൻ കൊടുക്കുന്നത് എല്ലാം പണി തീർത്ത് കഴിഞ്ഞിട്ടാണ്. അത് ഞങ്ങളായിട്ടല്ല, കോൺട്രാക്ടറായിട്ടും ഈ ഡോണറായിട്ടും ഉള്ള ഏർപ്പാട്. ഇതുപോലെയാണ് മുഴുവൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 100 തയ്യൽ മെഷീൻ കൊടുക്കുകയാണെങ്കിൽ ഉഷ കമ്പനിയായിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കി. അവർ 110 തരും 100 എണ്ണത്തിന്റെ കൊടുത്താൽ. ഒരു ഡോണർ വന്ന് 100 എണ്ണത്തിന്റെ പൈസ ആ കമ്പനിയിൽ അടച്ചു കഴിഞ്ഞാൽ അവരിവിടെ വന്ന് അസംബിൾ ചെയ്ത് 110 പേർക്ക് കൊടുക്കും. ആ 110 പേരെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് അതിനൊരു സിസ്റ്റം ഉണ്ട്. അത് ഇതായിട്ട് ജെനുവിനായിട്ടുള്ള കേസ് മാത്രമേ കൊടുക്കുള്ളൂ. നമ്മൾ 100 എണ്ണം ജെനുവിനായിട്ടുള്ള കൊടുത്ത് 2 എണ്ണം ജെനുവിൻ അല്ലാത്ത കൊടുത്താൽ അവിടെ ആ പ്രോജക്റ്റ് പോയി. അതിന് ഞങ്ങൾക്കൊരു വെരിഫിക്കേഷൻ സിസ്റ്റവും സംവിധാനമൊക്കെ ഉണ്ട്. അതല്ലാതെ അനർഹരായ ഒരാളുകൾക്കോ പാർട്ടിയുടെ മുഖം നോക്കിയോ കൊടുക്കുകയൊന്നുമില്ല. ഇവരേത് പാർട്ടിയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാ പാർട്ടിക്കാർക്കും പെട്ട ആളുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും അന്വേഷിക്കില്ല. അർഹത മാത്രമാണ് മാനദണ്ഡം. അപ്പം അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല.
തൃശ്ശൂർ പുതിയ DCC president വരുവാണല്ലോ. അപ്പോൾ ഈ ഒരു തോൽവിയുടെ ഒരു പശ്ചാത്തലത്തിൽ വലിയൊരു ഉത്തരവാദിത്തം വരികയാണ്. അത് KPCC നിന്ന് റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, DCC പ്രസിഡന്റിന് ഒരു പുതിയ ആൾക്ക്, ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാൾക്ക് ഞങ്ങൾ ചുമതല കൊടുത്തിരിക്കുന്നതാണ്. തൽക്കാലത്തേക്ക് ചുമതല കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പുതിയ സംവിധാനം ഉണ്ടാകുന്നത് വരെ ചുമതല കൊടുത്തിരിക്കുക. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി KPCC ഒരു ഉപസമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പുതിയ DCC president അവിടെ ചുമതല ഏറ്റു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അവരന്വേഷണം തുടങ്ങി എത്രയും പെട്ടെന്ന് KPCCക്ക് റിപ്പോർട്ട് കൊടുക്കും.
തൃശ്ശൂർ ചേലക്കര തീരുമാനമായോ? മുരളീധരന്റെ പേര്
ഇല്ലില്ല, ഇല്ല, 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 ഇല്ല. ഒരു ചേലക്കര സീറ്റിലേക്കോ പാലക്കാട് സീറ്റിലേക്കോ ഒന്നും ഒരു ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയില്ല. പിന്നെ നിങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ചില ചാനലിലൊക്കെ പേരുകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളൊരു ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു രീതിയിലും നടത്തിയിട്ടില്ല. ഒരു രീതിയിലേക്കും അതിലേക്ക് പോയിട്ടില്ല. കാരണം ഞങ്ങളത് നന്നായി പഠിച്ച് ചെയ്യുള്ളൂ. കേരളത്തിൽ ആദ്യം ഈ രണ്ട് സീറ്റുകളിലെയും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് UDF ആയിരിക്കും. നിങ്ങൾ കണ്ടല്ലോ, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു 3 മണിക്കൂറിനകം UDF സ്ഥാനാർത്ഥികളൊന്നും പഴയതുപോലെയല്ലല്ലോ. അതൊക്കെ അതിന്റെ സമയത്ത് വരും. ഇലക്ഷൻ എന്നാണെന്ന് പോലും അറിയില്ല. ഇപ്പോഴേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നില്ല.
എങ്കിലും മുരളീധരന്റെ പേര്.
അല്ലല്ല, അതൊന്നും ഞാൻ പറയില്ല. കാരണം ഒരു പ്രൊസീജിയറുണ്ട് ഞങ്ങൾക്ക്. അത് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നതല്ല, ഞങ്ങൾ കൂട്ടായി തീരുമാനിക്കുന്നതാണ്. ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങളുടെ പ്രപ്പോസൽ ഞങ്ങൾ ഡൽഹിയിൽ കൊടുത്ത് ദേശീയ പാർട്ടിയാണ്, ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കാൻ പോണ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഇംപ്രോപ്പറേറ്റ് വേറെ ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം LDFിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. CPI ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വരുന്നു. പിന്നെ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുന്നു.
ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്ന ആദ്യം ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാവരെയും മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കോൺഗ്രസിലേക്കാണ് വെച്ചേക്കുന്നത് മീഡിയ മുഴുവൻ. ഇവിടെ വല്ല പൊട്ടിത്തെറിയുണ്ടോ? സുധാകരനും സതീശനും കണ്ടപ്പോൾ മിണ്ടിയോ? ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും കണ്ടപ്പോൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ട് കോൺഗ്രസിന്റെ നടക്കുക. പണ്ടൊക്കെ വല്ലതും കിട്ടുമായിരുന്നു, ഇപ്പൊ ഒന്നും കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ലെൻസ് ഒന്ന് മാറ്റി, ലെൻസ് ഒന്നും വേണ്ടാതെ വെറുതെ ഒന്ന് CPM-ലേക്ക് നോക്കിയാൽ മതി. CPM-ൽ ഇപ്പം നടക്കുന്നത് എന്താ? 2019-ലെ, ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 2019-ലെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. CPM നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പൊ അവര് തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷെ CPM-ൽ നടക്കുന്നതിനെ കുറിച്ച് കോൺഗ്രസ് നോക്കുന്നതിന്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല പറയുന്നത്, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞു നോക്കണം. അവിടെ സംഭവിക്കാൻ പോകുന്ന പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി CPM-ൽ ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? CPM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്?
അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ MV Govindan പറഞ്ഞത്. MV Govindan പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത്. ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത്, അല്ലേ? രണ്ട് രീതിയിലാണ് സംസാരിച്ചത്, രണ്ട് രീതിയിലാണ് അവർ ഇലക്ഷനെ കണ്ടത്. എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിരൂക്ഷമായ അമർഷവും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടതെന്നാണ് 14 സിപിഎം ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട്. ഒരു സംശയം ആർക്കും വേണ്ട, എല്ലാവരും. പിന്നെ കണ്ണൂർ മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ കണ്ണൂരും സമീപ ജില്ലയുമായ കാസർഗോഡൊക്കെ നടന്നത് അടപടലെ ഒഴുകിപ്പോവാണ് ചെയ്തത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്തും ഇന്ദിരാഗാന്ധി വധവും രാജീവ് ഗാന്ധി വധവും ഉണ്ടായ കാലത്ത് പോലും അനങ്ങാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഒഴുകിപ്പോവാണ് ചെയ്തത്, വോട്ട് ഒഴുകിപ്പോവാണ് ചെയ്തത്. ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 26 വോട്ട് മാത്രമുള്ള ഒരു ബൂത്തിൽ ഞങ്ങൾക്ക് 26 വോട്ടേ ഉള്ളൂ UDFന്, 26. അത് എങ്ങനെ ജയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, എന്ത് പാടുപെട്ടിട്ടാണ് അവിടുത്തെ പ്രവർത്തകർക്കറിയാം. ആ 26 വോട്ടുള്ള ഒരു ബൂത്തിൽ പയ്യന്നൂരിൽ ഞങ്ങൾ 140 വോട്ട് ലീഡ് ചെയ്തെന്ന് ആലോചിച്ചുള്ള പാർട്ടി ഗ്രാമത്തിൽ ഈ മാറ്റമാണ് നടക്കുന്നത്, ഒഴുകിപ്പോവാണ്. ബംഗാളിലും ത്രിപുരയിലും സിപിഎം, ഞാൻ പണ്ട് പറയരുത് ഇത് സ്ഥിരം, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കില്ലേ എന്ന്. ഇപ്പൊ ഞങ്ങൾ കൂടി കൂടെ ചേർന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥിതിയിലാണ്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലെ CPM-ന് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബംഗാളിൽ അധികാരത്തിന്റെ അവസാന നാളുകളിൽ കാണിച്ച അഹങ്കാരവും ധിക്കാരവും തോന്നിയാസമാണ് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഈ തുടർഭരണം കിട്ടിയതിനു ശേഷം ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ജനങ്ങൾ എവിടെ എക്സസ് ചെയ്താലും ജനങ്ങൾ പ്രതികരിക്കും. ഇത് അമിതാധികാര പ്രയോഗമാണ്, എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരമാണ്. നാട് മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരും വിഷമിക്കുകയും പ്രയാസപ്പെടുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ ദന്തഗോപുരത്തിലാണ്. അതാണ് സംഭവിക്കുന്നത്, അതാണ് വരാൻ പോകുന്നത്.
മാറണമെന്നാണ് CPIയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ
അവര് ചർച്ച ചെയ്യട്ടെ, ഇടതുമുന്നണി ചർച്ച ചെയ്യട്ടെ. ആർക്കെങ്കിലുമൊക്കെ ധൈര്യം ഉണ്ടാകുന്നുണ്ടല്ലോ, അതാണ് സന്തോഷം.
ഈ സുരേഷ് ഗോപിയുടെ ഇന്ദിരാ മാതാവ് അതുപോലെ തന്നെ കരുണാകര പിതാവ് ആ പരാമർശങ്ങളെ കോൺഗ്രസ്
അതൊക്കെ ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു നിങ്ങൾ, അതിന്റെ തുടക്കമായിട്ട് കണ്ടാൽ മതി.
വയനാട്ടിലെ ഏതെങ്കിലും
ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, എന്തെല്ലാം കാണാനിരിക്കുന്നു. ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഈ കർണാടകയിലെ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വലിയ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം. ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം. എന്തായാലും നമ്മുടെ അത്തരം ടാക്സ് ഇല്ല. നമ്മുടെ ടാക്സ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ? സെസ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ സെസ് വർദ്ധിപ്പിച്ചതിന്റെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു.
കാരണം കൺസംഷൻ കുറയും. കാരണം കേരളം ഏറ്റവും അറ്റത്ത് നിൽക്കുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും വരുന്നത് കൂടുതൽ ഡീസലിൽ നിന്നാണ് വരുന്നത്. വലിയ ട്രക്കുകളിവിടെ വന്ന് ഫുൾ ലോഡ് അടിച്ചു പോകുന്നതാണ്. ഇത്രയും പൈസ കേരളത്തിൽ കൂട്ടിയാൽ അവരെല്ലാം മാഹിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് കൺസംഷൻ കുറയുമെന്ന് പറഞ്ഞു. അന്ന് എന്നെ കളിയാക്കി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കണക്ക് വെച്ചു, കോടിക്കണക്കിന് ലിറ്റർ ഡീസലിന്റെ കുറവാണ് ഇപ്പൊ കേരളത്തിൽ അടിക്കുന്നത്. എല്ലാവരും പുറത്തുനിന്ന് അടിച്ചിട്ട് ഫുൾ ടാങ്ക് അടിച്ചിട്ട് കേരളത്തിലേക്ക് വരിക, തിരിച്ചു പോകുമ്പോഴാണ് അടിക്കുന്നത്. അപ്പൊ അശാസ്ത്രീയമായിട്ടാണ് കേരളത്തിൽ ചെയ്തത്. എനിക്ക് കർണാടകത്തിൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം.
വയനാട്ടിൽ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ സ്ഥാനാർത്ഥി ആരാവണമെന്ന് സംബന്ധിച്ച് കേരള ഘടകം?
ഒന്നുമില്ല, ഒന്നുമില്ല, ഞങ്ങളൊന്നും വെച്ചിട്ടില്ല. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവിടെ തീരുമാനം എടുക്കട്ടെ. അദ്ദേഹം ഒരു തീരുമാനം എടുത്തിട്ടില്ല. അദ്ദേഹം തന്നെ പറഞ്ഞ അദ്ദേഹം ധർമ്മസങ്കടത്തിലാണ് എന്ന് പറയുക. തീരുമാനം എടുത്തിട്ടില്ല. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുള്ളൂ. നിങ്ങൾ അതിന് മുമ്പ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയും തീരുമാനിക്കില്ല.